Just trust me, you'll be fine. And when I'm back.
എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. മഴ പെയ്തപ്പോൾ ഓടി വന്നതാണ് എന്ത് മീനെ പിടിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ചീറ്റിപ്പോയി. ഇവിടെ വന്നപ്പോൾ മഴയില്ല, ഒന്നുമില്ല. പക്ഷെ ആൾക്കാരിവിടെ മീൻ പിടിക്കുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. എന്നുവെച്ചാൽ കുഞ്ഞു കുഞ്ഞു മീനാണ്, വലിയ മുഴുത്ത മീനല്ല. കാരണം മഴ പെയ്താൽ മാത്രമേ മീൻ കിട്ടത്തുള്ളൂ. അപ്പോൾ മഴ അങ്ങ് പോയി. ഞങ്ങളിങ്ങനെ വന്ന് ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിൽക്കും. നല്ല അടിപൊളി വല വീശുന്നതും മീൻ അതിനകത്ത് കുറച്ച് വീഴുന്നുണ്ട്, കുറച്ച് കുടുങ്ങുന്നുണ്ട്. എന്ന് വെച്ചാൽ വലിയ മീനല്ല, കുഞ്ഞു മീനുകൾ. അങ്ങോട്ടും ഇങ്ങോട്ടും നെടുനീളത്തിൽ അവിടെ ഒക്കെ ഫുള്ള് ആൾക്കാർ വല വീശുന്നുണ്ട്.
ഇപ്പോൾ ഈ ചേട്ടൻ വലയിട്ട് പിടിച്ചതാണ് ഇത്. കുറച്ചേ കിട്ടുന്നുള്ളൂ, പക്ഷേ അധികം കിട്ടുന്നില്ല. കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. പിന്നെ അതുമാത്രമല്ല, ഒരുപാട് പേരിവിടെ കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. മീൻ പിടിക്കുന്നത് കാണാൻ വേണ്ടി ഒരുപാട് പേര് വരുന്നുണ്ട്. അതാണ് ഇവിടെ വേറൊരു ഹൈലൈറ്റ്. കാരണം പിടിക്കുന്ന ആൾക്കാരെക്കാൾ കൂടുതൽ കാണാൻ വരുന്ന ആൾക്കാരാണ്. പിന്നെ മേലൊരു ചേട്ടനുണ്ട്, ഐസ്ക്രീം കച്ചവടം നല്ല പൊട്ടി പൂരായി നടത്തുന്നുണ്ട്. പിന്നെ മീൻ കുറവാണ്. മീൻ കുറവിൻ്റെ പ്രധാന കാരണം ഇതാണ്, മഴയില്ലാത്തത് കൊണ്ടാണ് പ്രധാന കാരണം. അല്ലെങ്കിൽ നല്ല ആളുണ്ടാവും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ആവേശത്തോടെയാണ് മീൻ പിടിച്ച് സഞ്ചിക്കകത്തേക്ക് ഇടുന്നത്. ഏറ്റവും കൂടുതൽ കിട്ടുന്നത് പിലോപ്പിയാണ്. പിന്നെ ഏത് സൈസൊക്കെ മീനെ കിട്ടും, എല്ലാ സൈസിലും മീനെയും കിട്ടും ഇവിടെ. അതാണ് വേറൊരു പ്രത്യേകത. കാരണം ഡാമിൽ നിന്ന് വരുന്ന മീനുകളാണ് ഇതൊക്കെ.
പുഴ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. കംപ്ലീറ്റ് ഇങ്ങേ സൈഡിലും അങ്ങേ സൈഡിലും നിന്നിട്ട് വല വീശുന്നുണ്ട്. കാരണം വെള്ളം ഇതാക്കുമ്പം എന്താ പറയുക, ഈ നല്ല ഹൈറ്റിൽ വെള്ളം വരണം. വെള്ളം വരുന്ന മാത്രമല്ല, മഴ പെയ്താൽ മാത്രമേ സംഗതി കിട്ടത്തുള്ളൂ കേട്ടോ. വെള്ളം ഭയങ്കര പറ്റ കുറവാണ്, അതുകൊണ്ടാണ് മെയിൻ കാരണം.
ചേട്ടൻ ഇങ്ങനെ വെയിറ്റിംഗ് ഒന്നുമില്ല. പെട്ടെന്ന് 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 ഒരു പ്രാവശ്യം ഇട്ടു, വേഗം തന്നെ വല ശരിയാക്കുന്നു, പിന്നെയും അടുത്ത പ്രാവശ്യം ഇടുന്നു. ചേട്ടൻ അങ്ങനെ വെയിറ്റിംഗ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് കിട്ടുന്നുണ്ട് ചേട്ടൻ. സഞ്ചി നിറയാറായി പുള്ളീൻ്റെ. പക്ഷേ വലയിൽ മീൻ കുറവാണ്. ഇതേപോലത്തെ നല്ല മുഴുത്ത മീൻ കിട്ടും. ഒരു രണ്ടെണ്ണം കിട്ടും അല്ലെങ്കിൽ മൂന്നെണ്ണം കിട്ടുന്ന ഏകദേശം ഒരു കിലോ തൂക്കത്തോളം ഉണ്ടാവും. പക്ഷേ മഴ കുറവുള്ളത് കൊണ്ടാണ് മീൻ ഭയങ്കരമായിട്ട് കുറയുന്നത്. ഇതിപ്പോൾ അടുത്തൊരു നല്ലൊരു മഴ പെയ്യുവാണെങ്കിൽ വെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോഴത്തേക്കും നിറച്ച് മീനിങ്ങടാവും. ചു വലയിടുമ്പോൾ തന്നെ ഇഷ്ടം പോലെ മീനെ കിട്ടും. ആ വലക്കകത്ത് നിറച്ച് മീനായിരിക്കും. പക്ഷേ മഴ ഇല്ലാത്തത് വലിയൊരു സങ്കടമായി പോയി. ഞങ്ങളതും പ്രതീക്ഷിച്ച് വന്നു, പക്ഷേ ഞങ്ങളും ചീറ്റിപ്പോയി. അതുപോലെ തന്നെ ചുമ്മാ രസത്തിന് വല വീശാൻ വരുന്ന ആൾക്കാരുണ്ട്. ഈ പിള്ളേർ സെറ്റാണ് ഏറ്റവും കൂടുതൽ. കാരണം ഇതിങ്ങനെ വെറുതെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കിട്ടത്തില്ല. എന്ന് വെച്ചാൽ ഇതിന് വല ലെവലാക്കലും പിന്നെന്താ വീശുന്നത് മുതൽ വീശുന്നതും വലിക്കുന്നതും എടുത്ത് പുറത്തേക്ക് ഇടുന്നതൊക്കെ ഒരു പ്രത്യേക നേക്കാണ്. അത് പരിചയമുള്ളവർക്കൊക്കെ ആയിരിക്കും ഇത് ചെയ്യാൻ ഭയങ്കര എളുപ്പം. പക്ഷേ അതിങ്ങനെ കാണാം നമുക്ക്. അത് വലയിടുന്ന ആൾക്കാർ വല കറക്റ്റായിരിക്കില്ല വലിക്കുമ്പോഴൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ മീൻ കിട്ടാണ്ടായി പോകും.
മഴ പോയല്ലേ, ചീറ്റിപ്പോയി.
അങ്ങനെയും കുറേ കാഴ്ചകൾ ഇവിടെ കാണാൻ പറ്റും. ഈ പുറകെ നിൽക്കുന്ന ആൾക്കാർ അത് കാണാൻ വേണ്ടി വരുന്നവരാട്ടോ ഇപ്പോൾ ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ. അതിൻ്റെ അപ്പുറത്ത് വലയിടാൻ വേണ്ടി വന്ന ആൾക്കാരുണ്ട്, ഏതാണ്ട് വേഗമൊക്കെ തൂക്കി വന്നിരിക്കുന്നത്. പക്ഷേ അവർ വന്നപ്പോഴത്തേക്കും മഴയും പോയി, അതും ഇതെല്ലാം പോയി.
മീനുകളി ഇവിടെ വന്നപ്പോൾ മഴയും പോയി, എല്ലാം പോയി.
തിരിച്ച് പറയാ തിരിച്ച് പോകാന്നൊക്കെ അവർ അവിടെ നിന്നിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. ഇവിടെ വന്നിട്ട് കണ്ട കാഴ്ചകളൊക്കെ. മഴ പെയ്യാത്ത വിഷമത്തിൽ ഞങ്ങളും തിരിച്ചു പോയി വണ്ടിയെടുത്ത് പതുക്കെ. കാരണം മഴ പെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ, മഴ പെയ്താൽ മാത്രമേ എന്താവുള്ളൂ, മീൻ പിടിക്കുന്ന ഒരു രസവും ഒരു ഹരമൊക്കെ ഉണ്ടാവുള്ളൂ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആ വിഷമത്തിൽ ഞങ്ങൾ അടുത്ത പ്രാവശ്യം മഴ വരും പോ പെയ്യുമ്പം പോകാമെന്നുള്ള ഒരു ആഗ്രഹത്തിൽ ഞങ്ങൾ തിരിച്ചു പോകുന്നു അവിടുന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവരോടും നന്ദി പറയുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും നന്ദി പറയുന്നു.